നമസ്കാരം. Gulf Chandrika അപ്ഡേറ്റിൽ ഇന്നും ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് യു എ ഇയിലെ പൊതുമാപ്പ് നടപടിക്രമങ്ങളിൽ കൂടുതൽ അപ്ഡേറ്റുകൾ വരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. കൂടുതൽ സംശയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് യു എ ഇ ഭരണകൂടം കൂടുതൽ കാര്യങ്ങൾ ഇക്കാര്യത്തിൽ വിശദീകരിക്കുന്നത്. ഏത് എമിറേറ്റിൽ നിന്നാണോ വിസ ലഭിച്ചത് അതേ എമിറേറ്റിൽ തന്നെ പൊതുമാപ്പിനായി അപേക്ഷിക്കണമെന്ന് യു എ ഇ ഭരണകൂടം വ്യക്തമാക്കുന്നുണ്ട്. നടപടിക്രമങ്ങൾ കൂടുതൽ സുതാര്യമാക്കുന്നതിന് വേണ്ടിയാണ് ഈ തീരുമാനം. അതായത് ദുബായിൽ നിന്നാണ് വിസ ഇഷ്യൂ ചെയ്തതെങ്കിൽ താമസം അബുദാബിയിലാണെങ്കിലും ദുബായിൽ തന്നെ ഏതെങ്കിലും ഒരു പൊതുമാപ്പ് കേന്ദ്രത്തിൽ അപേക്ഷിക്കണമെന്നാണ് അറിയിപ്പ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പേരിൽ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച കേസുകളുണ്ടെങ്കിൽ അത് തീർപ്പാക്കിയ ശേഷം മാത്രമേ പൊതുമാപ്പിനായി അപേക്ഷിക്കാവൂ എന്നും നിർദ്ദേശമുണ്ട്. പൊതുമാപ്പിന് അപേക്ഷിക്കുമ്പോൾ ഈ അറിയിപ്പുകൾ കൂടി ഒന്ന് ശ്രദ്ധിക്കുക. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾ അറിയാൻ ഗൾഫ് ചന്ദ്രികയുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ സന്ദർശിക്കുക. ഡൽഹി ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന പ്രവാസിയാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കിതാ ഒരു പുതിയ അവസരം. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി ഡൽഹിയുടെ ഒരു പുതിയ ക്യാമ്പസ് യു എ ഇയിൽ ആരംഭിച്ചിട്ടുണ്ട്. പി ജി കോഴ്സിന് പിന്നാലെ ബിരുദ കോഴ്സുകളും അബുദാബിയിൽ പ്രവർത്തിക്കുന്ന ഈ ക്യാമ്പസിൽ ആരംഭിച്ചിട്ടുണ്ട്. അബുദാബി കിരീടാവകാശി Sheikh Khalid bin Mohammed Zayed Al Nahyan Abu Dhabi campus ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു. ശേഷം ആദ്യ ബാച്ചിനെ സ്വാഗതം ചെയ്തിരിക്കുകയാണ്. നിലവിൽ അമ്പത്തിരണ്ട് വിദ്യാർത്ഥികളാണ് ആദ്യ ബാച്ചിൽ പ്രവേശനം നേടിയത്. ഇന്ത്യ യു എ ഇ ഉഭയകക്ഷി ബന്ധം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലാണ് I I T campus എന്ന ആശയത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും U A E President Sheikh Mohammed bin Zayed Al നഹ്യാനും തുടക്കമിട്ടത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഗൾഫ് ചന്ദ്രികയുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.